ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസം തീർച്ചയായിട്ടും പലതരത്തിലുമുള്ള ഇമ്പോർട്ടൻ്റ് തീരുമാനങ്ങൾ എടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രേണു സുധി വിഷയം. രേണു സുധിക്ക് അതിനുള്ളിൽ നിൽക്കാൻ വയ്യ എന്ന് വീണ്ടും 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറഞ്ഞതാണ് ഇവിടെ നിൽക്കാൻ വയ്യെങ്കിൽ പ്രധാന വാതിൽ വഴി പുറത്തേക്ക് വരാമെന്നുള്ള തരത്തിൽ. പക്ഷെ അന്ന് രേണു സുധി ഉറപ്പ് നൽകി, ഞാനിവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കാം, എനിക്കിവിടെ നിൽക്കാൻ കഴിയുമെന്നുള്ള തരത്തിൽ. അതിനുശേഷം വീണ്ടും രേണു സുധി പറയുകയാണ്, എനിക്ക് മക്കളെ കാണണം, എനിക്കിവിടെ നിൽക്കണ്ട, എന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാനായിട്ട്. ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തിയെ എന്തിൻ്റെ ആവശ്യത്തിലാണ് ബിഗ് ബോസ് അതിനുള്ളിൽ പിടിച്ചു നിർത്തേണ്ട ആവശ്യമെന്ന് പറയുന്നത്? കഴിഞ്ഞ ആഴ്ചയെ mohanlal പറഞ്ഞതാണ്. പക്ഷേ എന്തായാലും ഈ ആഴ്ച ഒരു അന്തിമ തീരുമാനമുണ്ടാകും. എന്തായാലും രേണു സുധിയുടെ കാര്യത്തിൽ ഇത്തവണ ഒരു രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു തീരുമാനമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഒന്നുകിൽ രേണു സുധി അതിനുള്ളിൽ നിന്നും സ്വയമേ പുറത്താകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും, അതല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ഇനി അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്ന് ഒരു ഉറപ്പ് ബിഗ് ബോസിന് 100% നൽകേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇന്ന് രേണു സുധി വിഷയത്തിൽ രണ്ടിലൊന്ന് അറിയാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം നോമിനേഷൻ ലിസ്റ്റിൽ രേണു സുധി ഉണ്ട്, പക്ഷേ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രേണു സുധി എവിക്റ്റ് ആവാനായിട്ടുള്ള സാധ്യത കുറവാണ്. പക്ഷേ എവിക്റ്റ് ആയില്ലെങ്കിൽ തന്നെയും സ്വയമേ അതിനുള്ളിൽ നിന്നും പുറത്തു വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കാം. അതിൽ എന്തായാലും ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ രണ്ടിലൊന്ന് അറിയാൻ സാധിക്കുമെന്നുള്ള കാര്യം വ്യക്തമാണ്. കാത്തിരിക്കാം ലാലേട്ടൻ്റെ എപ്പിസോഡിനായി. കാരണം ഒരു ആക്ടിവിറ്റിയും ചെയ്യാതെ അതിനുള്ളിൽ ചുമ്മാ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ രേണു സുധി. കാണുന്ന പ്രേക്ഷകർക്ക് പോലും, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പോലും എന്തിനാണ് രേണു അതിൻ്റെ അകത്ത് നിൽക്കുന്നത്, തിരിച്ച് വന്നോട്ടെ എന്നുള്ള തരത്തിൽ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഇപ്പോൾ രേണു സുധി അതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും രേണു സുധി അതിൻ്റെ അകത്ത് നിൽക്കാതെ പുറത്ത് വരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് തീരുമാനിക്കാം.